കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണർ വെള്ളം ഇല്ലാതായിട്ട് രണ്ടാഴ്ച.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരുന്ന കിണർ വെള്ളം ഇല്ലാതായിട്ട് രണ്ടാഴ്ചയായി. വേനൽ മാസക്കാലത്തെ വരൾച്ച മൂലം കിണറിൽ നിന്നും ചെളി നിറഞ്ഞ ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. കുടിവെള്ളത്തിനും ദൗർലഭ്യം നേരിടുന്നതും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കുമുണ്ടാകുന്ന ദുരിതം മൂലം ആശുപത്രി അധികൃതർ ആവശ്യക്കാരിൽ നിന്ന് ആക്ഷേപം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ അഞ്ച് നില കെട്ടിടത്തിലെ വെള്ളം പൂർണ്ണമായും മലിനമാണ്. അടിയന്തരമായി വിഷയത്തിൽ നഗരസഭ ഇടപെടണമെന്ന് നഗരസഭാ councillor V M Johny, block Congress ഭാരവാഹികളായ കെ പി സുനിൽകുമാർ, സനിൽ സത്യൻ എന്നിവർ ആവശ്യപ്പെട്ടു.